കുറച്ചു നേരം മുമ്പ് ഇവൻ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി, ഇവനെ പുറത്തു കൊണ്ടുപോയി ഭ- ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ഞങ്ങളെ വീണ്ടും ഏറിൽ കയറ്റു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളത്
തെളിവ് സഹിതം ഇട്ടിട്ടില്ല.
തെളിവ് സഹിതം ഞങ്ങൾ അവനെ പുറത്തു കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. ഇനി നീ പരാതി പറയില്ലല്ലോ?
ഇനി നോക്കാം,
ഉം.
ഇവനെ ഫലൂഡ കഴിക്കാൻ ഫലൂഡ
എന്നാ അവന് ഫലൂഡ വേണമെന്നോ?
ഫലൂദയോ?
ഉപദ്രവിക്കരുത് കുട്ട.
എനിക്ക് വേണ്ട, എനിക്ക്
രാത്രി പതിനൊന്ന് നാപ്പതായി.
ഫലൂഡ വേണം എനിക്ക്.
ഇവൻ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി അവന്റെ മൊബൈലിൽ അവൻ ലൈവ് ഞങ്ങളെ കൊണ്ടുപോയിട്ട് വീ
ഭീഷണിപ്പെടുത്തിയതല്ല, ഞാന് ചിറകൊടിഞ്ഞ തത്തമേനെ പോലെ നിങ്ങളുടെ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് നാല് ദിവസമായി.
പിന്നെ ആ ഉം.
കൊള്ളാല്ലേ ഇത്?
നിങ്ങൾ ജോലി തിരക്ക് കാരണം എൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല.
ഓഹോ.
നിങ്ങൾ തിര നിങ്ങൾ പറക്കാട് അനിയനാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെന്താണെങ്കിലും നിങ്ങളെന്താണെങ്കിലും കുഞ്ഞിക്കാളി.